നമസ്കാരം. ആയൂർ ജവഹർ യു പി സ്കൂൾ ഗ്രൗണ്ടിലൂടെ കടന്നുപോകുന്ന പതിനൊന്ന് കെ വി ലൈൻ മാറ്റി സ്ഥാപിക്കണമെന്ന് ആവശ്യം. ആയൂർ ഇലക്ട്രിക്കൽ സെക്ഷന്റെ കീഴിലുള്ള പതിനൊന്ന് കെ വി ലൈൻ മാറ്റി സ്ഥാപിക്കുവാനായി നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും നടപടി വൈകുന്നത് ആപത്ത് ക്ഷണിച്ചു വരുത്തുന്നതാണെന്ന് ഹെഡ്മിസ്ട്രസ് പറഞ്ഞു. വൈദ്യുത
ഏഹ് നമുക്ക് ആയൂര് ഗവൺമെന്റ് ജവഹർ യു പി എസില് സ്കൂളിന്റെ അടുത്തായിട്ട്, സ്കൂളിന്റെ ബാക്ക് സൈഡിൽ ഇടത് സൈഡായിട്ട് ഒരു പോസ്റ്റ് ഉണ്ട്, എലവൻ കെ വിയുടെ ഒരു പോസ്റ്റ്. അത് അടിവശമൊക്കെ തുരുമ്പിച്ച് നിൽക്കുന്ന അവസ്ഥയിലാണ്, ഏകദേശം ഒന്ന് ചരിഞ്ഞ് നിൽക്കുന്ന അവസ്ഥയിലാണ്. വലിയ കാറ്റൊക്കെ സത്യം ഈ ഈ ഇവിടെ ഈ ഒരു പ്രദേശം നന്നായിട്ട് കാറ്റ് വീശുന്ന സ്ഥലമാണ്. കാറ്റൊക്കെ നന്നായിട്ട് വീശുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ നമുക്ക് പേടിയാണ്. കാരണം എന്തെങ്കിലും ഒരു അപകടം സംഭവിക്കുമെന്ന് ഈ അടുത്തിടയ്ക്ക് തേവലക്കര സ്കൂളിൽ ഒരു അപകടം നടന്നതിന് ശേഷം നമുക്ക് ഇതിനെപ്പറ്റി കൂടുതൽ ആശങ്കയാണ്. കാരണം കുഞ്ഞുങ്ങൾ അതുവഴിയാണ് ടോയ്ലറ്റിൽ പോകുന്നത്. സ്കൂളിന്റെ ബാക്ക് സൈഡിലാണ് നമ്മുടെ ടോയ്ലറ്റ് ഉള്ളത്. അപ്പൊ അതുവഴിയാണ് കുട്ടികൾ ടോയ്ലറ്റിൽ പോകുന്നതും പാത്രം കഴുകുന്നതും അതിനടുത്തായിട്ടാണ് പാത്രം കഴുകുന്ന സംവിധാനങ്ങളൊക്കെ ഒരുക്കി- ഒരുക്കിയിരിക്കുന്നത്. അപ്പം അവിടെ അവരെപ്പോഴും പോകുന്ന സ്ഥലമാണ്. എന്തെങ്കിലും ഒരു അപകടം പറ്റുമോ എന്ന് നമുക്ക് പേടിയാണ്. കാരണം ഇപ്പൊ ഇങ്ങനെ ഒരു അപകടത്തിന്റെ
കമ്പികൾ നീക്കം ചെയ്യണമെന്ന് ജനപ്രതിനിധികളോടും പഞ്ചായത്ത് ഇലക്ട്രിസിറ്റി ബോർഡ് അധികൃതരോടും ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായെന്നും ഇതുവരെയും യാതൊരുവിധമായ നടപടികളും സ്വീകരിച്ചിട്ടില്ലെന്നും ഒരു ലക്ഷത്തിലധികം രൂപ ചിലവ് വരും എന്നാണ് ഇലക്ട്രിസിറ്റി അധികൃതർ പറയുന്നതെന്നും സ്കൂൾ അധികൃതർ പറഞ്ഞു. U P S, H S S, higher secondary വിഭാഗങ്ങളിലായി നൂറുകണക്കിന് വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ചില സമയങ്ങളിൽ പോസ്റ്റിനു മുകളിൽ നിന്നും ഭയാനകമായ ശബ്ദങ്ങളും തീയും പുകയും ഉയരുന്നതായും അധ്യാപകർ പറയുന്നു. തേവലക്കര സ്കൂളിൽ സംഭവിച്ചതുപോലെയുള്ള ആപത്ത് സംഭവിക്കുന്നതിന് മുൻപ് ഇലക്ട്രിസിറ്റി അധികൃതരുടെ ഭാഗത്തു നിന്നുള്ള കൃത്യമായ ജാഗ്രത ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നും രക്ഷകർത്താക്കളും ആവശ്യപ്പെടുന്നു. സ്കൂളിന് മുന്നിലൂടെ കടന്നുപോകുന്ന പോസ്റ്റ് തുരമ്പിടുത്ത നിലയിലുമാണ്. ഈ പോസ്റ്റിനടുത്ത് കൂടിയാണ് നിരവധി കുട്ടികൾ ക്ലാസ്സുകളിലേക്ക് പോകുന്നത്. വർഷങ്ങളുടെ പഴക്കമുള്ള ഈ ആവശ്യം ഉടനടി പരിഹരിച്ചില്ലെങ്കിൽ സമര പരിപാടികൾക്ക് നേതൃത്വം നൽകുമെന്നും രക്ഷകർത്താക്കൾ അറിയിച്ചു. കൂടാതെ യുവജന സംഘടനകളുടെ നേതൃത്വത്തിലും സമര പരിപാടികൾ ഏറ്റെടുക്കുമെന്ന് നേതാക്കൾ അറിയിച്ചു.